സുർജിത്ത് പല തരത്തിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത് നമ്മൾ കേട്ടിരുന്നു N D അപ്പച്ചനോട്. അദ്ദേഹം ആദ്യം പറഞ്ഞ പ്രതികരണമാണ് നമ്മൾ തുടക്കത്തിൽ കേൾപ്പിച്ചത്. ഞാൻ രാജിവെക്കണമെങ്കിൽ ഞാൻ തന്നെ കരുതണം എന്ന തരത്തിലേക്ക് പറയുന്നു. പക്ഷെ ഇന്ന് അദ്ദേഹം രാജി സമർപ്പിച്ചതിന് ശേഷം പിന്നീട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അദ്ദേഹം രാജിവെച്ചതായി അറിയില്ല എന്ന രീതിയിലൊക്കെ ആയിരുന്നു ആദ്യ പ്രതികരണം വന്നത്. പിന്നീട് നേതൃത്വം പറയട്ടെ എന്ന് പറയുന്നു. ഇത് വ്യക്തമല്ലേ, രാജി എഴുതി വാങ്ങിച്ചു. ഇപ്പോൾ കെ പി സി സി അധ്യക്ഷൻ പറയുകയാണ് അദ്ദേഹം സ്വമേധയാ തന്നതാണെന്നൊക്കെ പറയുമ്പോൾ പോലും അത് എഴുതി വാങ്ങിച്ചതാണ്. ഇന്നലെ അദ്ദേഹം കൊടുക്കാൻ നിർബന്ധിതനായി. പക്ഷേ അത് ഇങ്ങനെ ഈ തരത്തിലേക്ക് കെ പി സി സി അത് അംഗീകരിക്കുമെന്നൊരു പക്ഷേ അദ്ദേഹം കരുതി കാണില്ലായിരിക്കാം, അല്ലേ? അങ്ങനെയാണോ? സുർജിത്തിന് എന്താണ് മനസ്സിലായത് അദ്ദേഹവുമായി സംസാരിക്കുമ്പോൾ?
അനുജ, കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് ഞാൻ വിശദമായി N D അപ്പച്ചനെ കാണുകയും കൃത്യമായ രീതിയിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ പ്രതികരണം എടുക്കുകയും ചെയ്തത്. ആ ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട വാദം എന്ന് പറയുന്നത് താൻ ആഗ്രഹിക്കാതെ താൻ തലസ്ഥാനത്ത് നിന്ന് മാറില്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയ കാര്യം. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ, സംഘടനാ ജീവിതത്തിലെ അനുഭവങ്ങളെല്ലാം തന്നെ പ്രതിപാദിക്കുന്ന വിശദമായ ഒരു വർത്തമാനമായിരുന്നു അത്. അതിനുശേഷം ഇന്ന് പൊടുന്നനെയാണ് ഇങ്ങനെ ഒരു രാജി എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. പക്ഷേ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇവിടുത്തെ സംഘടനാ പ്രശ്നങ്ങൾ വളരെ വലിയ രീതിയിലേക്ക്, അതായത് ഒരാളുടെ ആത്മഹത്യയിലേക്ക്, എൻ എം വിജയന്റെ ആത്മഹത്യയുടെ തുടർച്ചയായി ഇപ്പോൾ ജോസ് നെല്ലേടത്തിന്റെ ആത്മഹത്യ, മുള്ളംകൊല്ലിയിലെ സംഭവ വികാസങ്ങൾ, മാത്രമല്ല മറ്റ് പലയിടത്തുമുള്ള സംഘടനാ പ്രശ്നങ്ങൾ, വാർഡ് പ്രസിഡന്റിനെ കള്ളക്കേസിൽ കൊടുക്കുന്നതിലേക്ക് എത്തുന്ന രീതിയിലേക്കുള്ള തർക്കങ്ങൾ, ഡി സി സി പ്രസിഡന്റായ N D അപ്പച്ചന് നേരെ തന്നെ ഒരു യോഗത്തിൽ കയ്യേറ്റ ശ്രമം, ഇതൊക്കെ സംഭവിക്കുന്ന നിലയിലേക്ക് വയനാട്ടിലെ കോൺഗ്രസ് മാറി. വയനാട് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായിരുന്ന ഇടം, പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലമായി ആയ ഇടം, അത് സ്വാഭാവികമായും ദേശീയ ശ്രദ്ധയിലേക്ക് എത്തുന്ന വിധത്തിലുള്ള ഒരു ജില്ലയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് കടന്നിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. N D അപ്പച്ചൻ പറയുന്ന കാര്യം നേരത്തെ തന്നെ അദ്ദേഹം രാജ്യസന്നദ്ധത അറിയിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് കെ പി സി സി യോഗത്തിൽ തന്നെ താൻ രാജിവെക്കാൻ തയ്യാറാണ് എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ മനസ്സിലാക്കുന്ന കാര്യം, അദ്ദേഹം ഈ രാജിയുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് അറിവില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പങ്കുവച്ചത്. നമ്മൾ വിശദമായ രീതിയിൽ തന്നെ ഇപ്പോൾ വീണ്ടും
അദ്ദേഹത്തിന് അതൃപ്തി ഉണ്ട് എന്ന് തന്നെയല്ലേ അദ്ദേഹത്തിന്റെ ശരീരഭാഷയിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത് സുർജിത്ത്?
ഒരുപക്ഷെ ഇവിടുത്തെ ഡി സി സിയുടെ ചരിത്രത്തിൽ ഇല്ലാത്ത വിധം അത്രയും വിപുലമായൊരു കാലഘട്ടത്തിൽ ഡി സി സി അധ്യക്ഷനായിട്ടുള്ള ആളാണ് അദ്ദേഹം. കാരണം പതിനൊന്ന് വർഷക്കാലം തുടർച്ചയായി അധ്യക്ഷൻ പദത്തിൽ ഉണ്ടായിരുന്ന ആളാണ് N D അപ്പച്ചൻ. അത് തൊണ്ണൂറ് കാലഘട്ടം മുതൽ രണ്ടായിരം കാലഘട്ടം വരെയുള്ള സമയത്ത് ആയിരുന്നു അദ്ദേഹം. തുടർന്ന് എം എൽ എ ആയി. അതിനുശേഷം ഇപ്പോൾ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന ആ ഒരു ഘട്ടത്തിൽ ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊക്കെ സജീവമായി ഇടപെട്ട ഒരു ഡി സി പ്രസിഡന്റാണ്. നാല് വർഷമായി, നാലാം വർഷത്തിലാണ് അദ്ദേഹം ഡി സി പ്രസിഡന്റായി ഇവിടെ തുടരുന്നത്. ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന് ഉചിതമായൊരു ഒരു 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 യാത്രയപ്പാണോ നൽകിയത് എന്ന് ചോദ്യം വരുന്നുണ്ട്. അത് സ്വാഭാവികമായും അണികൾക്കിടയിൽ പ്രതിഷേധവുമായി നിലനിൽക്കുന്ന പശ്ചാത്തലം കൂടിയുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വാർഡ് പ്രസിഡ വാർഡ് തലത്തിൽ തന്നെ അഞ്ച് രൂപ മെമ്പർഷിപ്പിൽ പ്രവർത്തിക്കാൻ തയ്യാറാണെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മോട് പങ്കുവെക്കുകയുണ്ടായി. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിൽ നടന്ന സംഭവവികാസങ്ങളുമായി ബന്ധപ്പെട്ട് ഈ രാജിക്ക് ബന്ധമുണ്ട് എന്നുള്ള തരത്തിലുള്ള സ്ഥിരീകരണത്തിലേക്ക് എത്തേണ്ടി വരും. കാരണം അത്രമാത്രം ഗുരുതരമായ സംഘടനാ പ്രശ്നങ്ങൾ എൻ എം വിജയന്റെ ആത്മഹത്യ മുതൽ ഇങ്ങോട്ട് ഇതുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ
അതായത് ഒരു കാര്യം കൂടി സുർജിത്ത്, ഇപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ, കൂടാതെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ ഈ ഇത്തരം പ്രശ്നപരിഹാരം എന്നുള്ളത് അനിവാര്യമാണ്. അതിലേക്ക് കടക്കുന്നു. അതിന്റെ ആദ്യ പടി എന്ന തരത്തിൽ കൂടി പാർട്ടി ഇതിനെ കാണുന്നുണ്ടാകണമല്ലേ?
തീർച്ചയായും. കാരണം ഇതുമായി ബന്ധപ്പെട്ട് വിപുലമായ യോഗങ്ങളൊക്കെ നടന്നു വരുന്നൊരു പശ്ചാത്തലം കൂടിയുണ്ട്. അക്കാര്യങ്ങൾ N D അപ്പച്ചൻ പറഞ്ഞതാണ്. കാരണം ഈ സംഘടനാ തെരഞ്ഞെടുപ്പ്, അതായത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങൾ, മുന്നൊരുക്കങ്ങൾ വാർഡ് തല യോഗങ്ങളിലേക്ക് കടക്കാൻ വേണ്ടി പോവുകയാണ്. അത്തരം മുന്നൊരുക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. എന്തായാലും ഈ ഒരു നടപടി ഇനി വരുന്ന നേതൃത്വത്തിന് ഒരുപക്ഷെ ഇപ്പോൾ ലഭ്യമാവുന്ന വിവരമനുസരിച്ച് നഗരസഭാ ചെയർമാൻ കൂടിയായ കൽപ്പറ്റ നഗരസഭാ ചെയർമാൻ കൂടിയായ ടി ജെ ഐസക്കിന് ഈ ചുമതല നൽകുമെന്നുള്ള തരത്തിലുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാവുന്നത്. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന് മുമ്പിലുള്ള കടമ്പകളും ഈ പാർട്ടിയെ കെട്ടുറപ്പോടുകൂടി കൊണ്ടുപോവുക എന്നുള്ള വലിയ ദൗത്യമാണ് ടി ജെ ഐസക്കിന് മുന്നിലുള്ളത്. അത് അദ്ദേഹത്തിന് സാധ്യമാകുമോ എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും.
അതെ
എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. ആ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലേക്ക് പാർട്ടിയുടെ മുന്നൊരുക്കം വേണ്ട സമയത്താണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു രാജിയിലേക്ക്, ഡി സി പ്രസിഡന്റ് രാജിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ച് എത്തിയിരിക്കുന്നത്. ഇത് കോൺഗ്രസിനെ എങ്ങനെ തുടർ ദിവസങ്ങളിൽ എങ്ങനെ ചലിപ്പിക്കുമെന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്ന കാര്യം.
അതെ
എന്തായാലും അതിലേക്ക് നമുക്ക് കാത്തിരിക്കേണ്ടി വരും അനുജ.
അതാണ് ടി ജെ ഐസക്സിന് മുന്നിലുള്ളത് വലിയൊരു ഉത്തരവാദിത്തമാണ്. അത് അദ്ദേഹത്തിന് നിറവേറ്റേണ്ടി വരിക എന്നുള്ളത് എങ്ങനെയാകും അദ്ദേഹം ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.